അഥവാ ഇനിയിപ്പോൾ ഇങ്ങനെ ആയി പോയാൽ തന്നെ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ഇത് വെച്ചിട്ട് ചെയ്യാൻ പറ്റുമായിരിക്കും. നല്ല ഒന്നാം തരം ഐസ്ക്രീം പോലെയുള്ള തൈര് ഉണ്ടാക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇതിനെ പാലാക്കി മാറ്റാൻ തന്നെ നമ്മൾക്ക് പറ്റും. നല്ല ഒന്നാം തരം സ്വീറ്റ്സ് ഉണ്ടാക്കുക. അതുകൊണ്ട് ഒരു പ്രശ്നമില്ല. ഇനി ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, അത് കളയേണ്ട ആവശ്യമില്ല. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇതിനെക്കൊണ്ട് ചെയ്യാൻ പറ്റും. നല്ല ഒന്നാം തരം വെജിറ്റബിൾ മയോണൈസ് ഉണ്ടാക്കാൻ പറ്റും. മുട്ട ഇഷ്ടമല്ലാത്തവർക്ക് നല്ലൊരു ഓപ്ഷനാണിത്. പലരും മുട്ട ചേർത്തത് കൊണ്ട്, മുട്ടയുടെ ആ സ്മെല്ല് ഉള്ളത് കൊണ്ട് തന്നെ മയോണൈസ് കഴിക്കാത്തവരുണ്ട്. പക്ഷെ അങ്ങനെയുള്ളവർക്ക് ഇത് ഭയങ്കര ഓപ്ഷനാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ വെള്ളത്തിൽ ഇഷ്ടം പോലെ വൈറ്റമിൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഈ വെള്ളം ഉപയോഗിച്ച് നമുക്ക് ചപ്പാത്തി മാവിനോ പൂരി ഉണ്ടാക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്റ്റൂ ഉണ്ടാക്കാനോ എല്ലാം ഇത് ചേർത്താൻ പറ്റും. ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണം കേട്ടോ. എല്ലാ വീട്ടമ്മമാർക്കും ജീവിതത്തിൽ ഒരിക്കലല്ലെങ്കിൽ പല പ്രാവശ്യം, ചുരുങ്ങിയത് പല തവണ ഈ സംഭവം നടന്നിട്ടുണ്ടാകും. അതായത് നമ്മൾ പാല് വാങ്ങിയിട്ട് വരും, ചിലപ്പോൾ ഇന്ന് വാങ്ങിയിട്ട് വന്ന പാലായിരിക്കും, ഇപ്പോൾ വാങ്ങിയിട്ട് വന്ന പാലായിരിക്കും, അല്ലെങ്കിൽ ഇന്നലെ വാങ്ങിക്കൊണ്ട് വന്ന ഫ്രിഡ്ജിൽ വെച്ച പാലായിരിക്കും. നമ്മളതെല്ലാം എടുത്ത് അവസാനം പാല് തിളപ്പിക്കാനാവുമ്പോഴായിരിക്കും അത് ഒന്ന് പിരിഞ്ഞു പോകുന്നത് അല്ലേ. പിരിഞ്ഞു പോകുമ്പോഴേ നമ്മൾക്ക് ഭയങ്കര സങ്കടം വരും. അയ്യോ പാല് ഇത്രയും രൂപ, ഒരു പാക്കറ്റ് പാലിന് ഇപ്പോൾ 25 രൂപയാണ്, ആ 25 രൂപ വെറുതെ പോയല്ലോ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഭയങ്കര വിഷമാവും അല്ലേ. തീർച്ചയായിട്ടും 25 രൂപ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സങ്കടം തന്നെയാണ്. അത് രണ്ട് പാക്കറ്റൊക്കെ നമ്മൾ ഒരുമിച്ചിട്ടായിരിക്കും, ഒരു പാക്കറ്റിന് ഒരു പ്രശ്നം ഉണ്ടാവില്ല, മറ്റൊരു പാക്കറ്റായിരിക്കും പിരിഞ്ഞു പോയത്. പക്ഷേ എന്തായി, ആ രണ്ട് പാക്കറ്റും നമ്മൾ ഒരുമിച്ച് കാച്ചുമ്പോൾ കേടുവന്ന് പോകും അല്ലേ. അപ്പോൾ 50 രൂപയുടെ നഷ്ടമാണ്. എന്നാലും നമുക്ക് വിഷമിക്കൊന്നും വേണ്ട. ഇത് വെച്ചിട്ട് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അതാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത് കേട്ടോ. എന്ന് വെച്ച് ഈ പാല് ഇപ്പം നമ്മൾ പാൽ പാക്കറ്റ് വാങ്ങിയിട്ട് വന്നു, ഇപ്പോൾ വാങ്ങിയിട്ട് വന്ന പാല് കാച്ചുമ്പോൾ അത് പിരിഞ്ഞു പോയാൽ അത് കേടുവന്ന പാലാണെന്ന് നമ്മൾ മനസ്സിലാക്കരുത് കേട്ടോ. അല്ലാതെയും സംഭവിക്കാം. കാരണം നമ്മളറിയാതെ എന്തെങ്കിലും പുളിപ്പുള്ള പിന്നെ സാധനങ്ങൾ എന്തെങ്കിലും സ്പൂണ് കൊണ്ട് ഇളക്കി നമ്മൾ പാല് കാച്ചുമ്പോൾ ഇളക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ ആ സ്പൂണിൽ ഒരു ഇത്തിരി പുളിപ്പ് മതി ആ പാല് പിരിയാൻ. അല്ല ഇനിയിപ്പോൾ നമ്മൾ പാല് കാച്ചുന്ന പാത്രത്തിൽ വേറെ എന്തെങ്കിലും നമ്മൾ പുളിപ്പുള്ളതോ അല്ലെങ്കിൽ തൈരോ എന്തെങ്കിലും കാരണം കൊണ്ട് അല്ലെങ്കിൽ ഒരു എരിവുണ്ടെങ്കിൽ പോലും ആ പാല് പിരിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പാല് മാത്രമേ എടുക്കാവൂ കേട്ടോ. അല്ലാതെ നമ്മൾ ദിവസങ്ങളോളം ഫ്രിഡ്ജിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ അറിയാതെ ഫ്രിഡ്ജിൽ വെക്കാൻ മറന്നുപോയി അടുത്ത ദിവസത്തേക്ക് പുറത്ത് വെച്ച പാല് കാച്ചുമ്പോൾ പിരിഞ്ഞു പോകാൻ അങ്ങനെയുള്ള പാലൊന്നും എടുക്കരുത്. കാരണം അതിനൊരു ബാഡ് സ്മെല്ലുണ്ടാവും, അത് അത്ര ഹെൽത്തിയും അല്ല. അപ്പോൾ അങ്ങനെയുള്ള പാലല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഫ്രഷായി വാങ്ങിക്കൊണ്ട് വന്ന പാല് ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പാല് വെച്ചിട്ട് മാത്രമേ, പാലിൽ നിന്ന് കിട്ടുന്ന അതുകൊണ്ട് മാത്രമേ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം ഉപയോഗിക്കാൻ പാടുള്ളൂ. ഞാനും പല സമയത്ത് ഇപ്പം ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഇപ്പോഴൊന്നും എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് പിരിഞ്ഞു പോയ പാലിൻ്റെ ആ കട്ടി വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നത്. ഒന്നാമത് നമ്മൾ പിരിഞ്ഞു പോകണമെന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് ഇട്ട് തിളപ്പിക്കാൻ നിൽക്കണ്ട കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ അത് സെപ്പറേറ്റ് ആക്കുമ്പോൾ അരിപ്പ വെച്ച് അല്ലെങ്കിൽ ഒരു തുണിയിൽ, വെള്ള തുണിയിൽ നമ്മൾ അരിച്ചെടുക്കുന്ന സമയത്ത് ഭയങ്കര ഹാർഡായി പോകും. അപ്പോൾ അത് പിരിഞ്ഞു എന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ചെറുതായിട്ടൊന്ന് തിളപ്പിച്ച് കഴിഞ്ഞ് ഓഫാക്കുക. എന്തായാലും നമുക്കത് ചായക്കെടുക്കാൻ പറ്റില്ല അല്ലേ? സാധാരണ നമ്മൾ തൈരുണ്ടാക്കുന്ന രീതിയിലും നമുക്കത് തൈരുണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ഇട്ട് തിളപ്പിക്കാതെ പെട്ടെന്ന് അതെടുത്ത് ഗ്യാസ് അടുപ്പിൽ നിന്നും മാറ്റി വെക്കുക. അവസാനം തണുത്ത ആ ചൂടോടുകൂടി തന്നെ നമ്മൾ ഒരു നാരങ്ങ പിഴിഞ്ഞ് കുരു കളഞ്ഞ ശേഷം അതിൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല സെപ്പറേറ്റ് ആയിട്ട് അതിൻ്റെ ആ കട്ടി മാത്രം കിട്ടും. വെള്ളം ഊറ്റി വേറൊരു ഗ്ലാസ്സിലോ ഒരു പാത്രത്തിലോ ആക്കി വെക്കുക. ഈ കട്ടി പാൽ കട്ടി നമ്മൾ അരിപ്പയിലോ അല്ലെങ്കിൽ ഒരു തുണിയെടുത്ത്, വെള്ള തുണി, നല്ല നീറ്റായ ഒരു തുണിയിൽ പിഴിഞ്ഞ് നന്നായി മുറുക്കി വെള്ളം മുഴുവൻ കളഞ്ഞ ശേഷം നന്നായി കളയണം കേട്ടോ, ഒരു തുള്ളി വെള്ളം പാടില്ല. അത്രയും നന്നായി പിന്നെ നന്നായി ഇറുക്കിയ ശേഷം നമ്മൾ അതിൻ്റെ മേലെ ഒരു കിണ്ണത്തിൽ വെച്ചിട്ട് അതിൻ്റെ മേലെ നല്ല കട്ടിയുള്ളൊരു സാധനം വെച്ച് അങ്ങനെ പതിച്ച് പരത്തി വെക്കുക. ഒരുവിധം ഒരു ഇഞ്ച് കനത്തിലോ അല്ലെങ്കിൽ അര ഇഞ്ച് കനത്തിലോ. അപ്പോൾ 2 പാക്കറ്റ് പാലൊക്കെ കാച്ചാന്ന് പറഞ്ഞാൽ നമുക്ക് നല്ലൊരു ഒരു ഇഞ്ച് 1.5 ഇഞ്ച് കട്ടി ഉണ്ടാകും. അങ്ങനെ നമ്മൾ ഒരു മണിക്കൂർ അതിൽ കട്ടിയിലിങ്ങനെ വെച്ച് കഴിഞ്ഞ് ഒരു മണിക്കൂർ എടുത്ത് കഴിയുമ്പോൾ നല്ല അതിൻ്റെ വെള്ള ജലാംശമൊക്കെ പോയി നല്ല സ്ട്രോങ് ആയി കിട്ടും. എന്നിട്ട് നമുക്കത് പീസ് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് പനീറായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇനിയിപ്പോൾ നിങ്ങൾ പനീറാക്കി വെച്ച് കഴിഞ്ഞാലും എന്താ പ്രയോജനം? നമുക്ക് ഇത് പനീർ എന്ന് പറയുന്നത് നമുക്ക് എന്താ പറയുക, പനീർ കറി ഉണ്ടാക്കാൻ മാത്രമല്ല, എന്തെല്ലാം ചെയ്യാൻ പറ്റും അറിയോ? ഈ പനീർ ഉപയോഗിച്ച് നമുക്ക് മയോണൈസ്, അതായത് എഗ്ഗ് ചേർത്താത്ത മയോണൈസ് ഉണ്ടാക്കാൻ പറ്റും. പലർക്കും മുട്ടയുടെ സ്മെല്ല് അത്ര ഇഷ്ടമല്ല അല്ലേ? ചിലപ്പോൾ ടേസ്റ്റും ഇഷ്ടപ്പെട്ടൊന്നുമില്ല. അങ്ങനെയുള്ള വെജിറ്റേറിയൻസ്കാർക്ക് മയോണൈസ് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഇതാണ് നമ്മൾ ഈ ഇതിൽ നിന്ന് പിരിഞ്ഞ പാലിൽ നിന്ന് എടുത്ത മയോണൈസ്. ഇതല്ലാതെയും നമുക്ക് നല്ല പാൽ വാങ്ങി പിരിയാത്ത പാല് നമ്മൾ തിളപ്പിച്ചെടുത്ത് അതിൽ ലെമൺ ജ്യൂസ് ഒഴിച്ചിട്ട് നമുക്ക് പിരിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ മയോണൈസ് നമുക്ക് ഉണ്ടാക്കാമല്ലോ. പക്ഷേ ഇത് എങ്ങനെ അബദ്ധത്തിൽ പോയതുകൊണ്ട് നമുക്കിത് കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ അത് എടുത്തിട്ട് നമുക്ക് മയോണൈസ് ഉണ്ടാക്കാൻ പറ്റും. ഒന്നുമില്ല, മിക്സറുടെ ജാറിൽ ഈ മയോണൈസ് നമ്മൾ ഉണ്ടാക്കിയെടുത്ത പിരിഞ്ഞ പാലിൻ്റെ പനീർ എടുത്ത് ഒരു 3-4 ആവശ്യത്തിന് ചെറിയ ജാറിൽ ഇടുക. അതിൻ്റെ കൂടെ 2-3 അല്ലി വെളുത്തുള്ളി ഇടുക, പിന്നെ കുറച്ച് ഉപ്പിടുക, കുറച്ച് നാരങ്ങാനീര്, സൺഫ്ലവർ ഓയിൽ ആവശ്യത്തിന്, വേണമെങ്കിൽ ഒരു നുള്ളു പഞ്ചസാര വേണമെങ്കിൽ ഇടാം കേട്ടോ. അങ്ങനെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് മിക്സിയിൽ അരച്ച ശേഷം മിക്സിയിൽ അരയ്ക്കുക. അപ്പോൾ കുറച്ച് തിക്കായിട്ടായിരിക്കും കിട്ടുക. ആദ്യം ഇതെല്ലാം പൊടിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളം ചേർത്താത്തത്. ഇതെല്ലാം ഒരുവിധം പൊടിഞ്ഞ് മിക്സിയിലായി എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് ഈ പാല് തന്നെ, നല്ല പാലോ നല്ല പാല് നമുക്കതിൽ ചേർത്താം. അപ്പോൾ കുറച്ച് ലൂസായി കിട്ടും. നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് അത് ലൂസാക്കി പാല് ചേർത്ത് തന്നെ നമുക്ക് ലൂസാക്കി ഉപയോഗിക്കാൻ പറ്റും മയോണൈസായിട്ടാക്കിയിട്ട്.
പാല് ചേർത്ത് നമുക്ക് മയോണൈസ് ആക്കി മാറ്റാൻ പറ്റും. ഇനിയിപ്പോൾ ഇതിനെ പാലായിട്ട് തന്നെ മാറ്റാൻ പറ്റും. അതായത് നമ്മൾ പാൽ ഇപ്പോൾ ഒരു ലിറ്റർ പാലാണ് നമ്മൾ തിളപ്പിക്കുന്നത് എന്ന് വെച്ചോളൂ. അപ്പോൾ പാല് തിളപ്പിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി അത് പിരിഞ്ഞു എന്ന്. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മളത് നിർത്തുക. കൂടുതലിട്ട് തിളപ്പിക്കരുത്. അത് മാറ്റി വെച്ച ശേഷം നന്നായി തണുക്കണം. തണുത്ത് കഴിഞ്ഞ് ഇപ്പോൾ 1 ലിറ്റർ പാലാണെങ്കിൽ 10 ഗ്രാം ബേക്കിംഗ് സോഡ അതിലിടുക. അപ്പോൾ അര ലിറ്റർ ആണെന്ന് വെച്ചാൽ 5 ഗ്രാം ബേക്കിംഗ് സോഡ അതിലിട്ടിട്ട് നന്നായിട്ട് ആറ്റണം. നന്നായി ആറ്റിയ ശേഷം ഒരു നല്ല തുണി, അരിപ്പയിലാകുമ്പോൾ ചെറിയ തരികളൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ല തുണിയിൽ, വെളുത്ത തുണിയിൽ ഇത് അരിച്ചെടുത്താൽ പാലായി തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എന്ന് എനിക്ക് ഉറപ്പില്ല, ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ എനിക്ക് കേട്ട അറിവ് മാത്രമാണ്. എനിക്ക് പരിചയമുള്ള ഹോട്ടൽ നടത്തുന്ന ഹോട്ടലിൽ ഒരു കുക്ക് എനിക്ക് പറഞ്ഞു തന്നതാണ് കേട്ടോ അങ്ങനെ ചെയ്യാമെന്ന്. പക്ഷേ എനിക്ക് അങ്ങനെ പാലായിട്ട് തന്നെ ഉപയോഗിക്കാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വേറെ കുറേ ഓപ്ഷൻ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പാലായിട്ട് ഇതുവരെ ഉപയോഗിച്ചില്ല. അങ്ങനെ എനിക്കൊരാൾ പറഞ്ഞു തന്നിട്ടുണ്ട് പാലായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുള്ളത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇനി വേറെ പാലൊന്നും ഇല്ല, ഫ്രിഡ്ജിൽ ഉള്ള പാലിനെ എടുത്ത് തിളപ്പിക്കുകയും ചെയ്തു, അത് ഇങ്ങനെയോ ആയി, പക്ഷെ പാൽ അത്യാവശ്യമാണ് എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മളൊന്ന് ചെയ്ത് നോക്കുക. ചായ വെച്ച് പാലായിട്ട് ഒഴിച്ചിട്ട് എങ്ങനെയുണ്ട് ടേസ്റ്റ് ഉണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. വരുന്നവർക്ക് കൊടുക്കണ്ട. അല്ല ഇനിയിപ്പോൾ ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, വരുന്നവരുണ്ടെങ്കിലും അവർക്ക് കൊടുക്കാമല്ലോ നല്ല ടേസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ. വരുന്നവരെന്ന് പറയുമ്പോൾ അത് നന്നെങ്കിൽ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലാതെ ഞാൻ അവർക്ക് കേടുവന്ന പാല് വരുന്നവർക്ക് കൊടുക്കുന്നത്, പക്ഷെ നമ്മൾ ആ പാല് കുടിച്ചിരിക്കണം, എന്നിട്ടേ മറ്റുള്ളവർക്ക് കൊടുക്കാൻ പാടുള്ളൂ. അല്ലാതെ വരുന്നവർ എന്തോ കുടിച്ചോട്ടെ നമ്മൾക്ക് വേണ്ട എന്നുള്ള മെൻറ്റാലിറ്റിയോടെ അല്ല ഞാൻ പറയുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇനിയിപ്പോൾ അത് വരുന്നവർക്ക് വിരുന്നുകാർക്ക് കൊടുത്തില്ലെങ്കിൽ നമ്മൾക്ക് തന്നെ പല പ്രാവശ്യം രാവിലെയും വൈകിട്ടും ഒരു ദിവസം തന്നെ പല പ്രാവശ്യം ചായ കുടിക്കുന്നവരുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾക്ക് തന്നെ അത് ഉപയോഗിക്കാമല്ലോ. ഞാൻ ഇതുപോലെ മയോണൈസ് ഉണ്ടാക്കുമ്പോൾ അതിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇടണം കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പോൾ അത് ഇടാൻ മറക്കരുത്. എരിവിന്, ചെറിയൊരു എരിവിന്. പിരിഞ്ഞു പോയ പാല്, പിരിഞ്ഞു പോയ വെള്ളം, നമ്മൾ ആ പാൽ കട്ടി മാത്രമാണല്ലോ എടുത്തത്, വെള്ളം അവിടെയുണ്ട്, ഒരു ഇളം മഞ്ഞ കളറിൽ വെള്ളം ഉണ്ടാവും. ആ വെള്ളത്തിൽ ധാരാളം വൈറ്റമിൻ എ, വൈറ്റമിൻസും മിനറൽസും എല്ലാം അടങ്ങിയിട്ടുണ്ട്. അത് കളയണമെന്നൊന്നുമില്ല. നമ്മൾ സ്റ്റൂ ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ ചേർത്ത, അല്ലെങ്കിൽ ചപ്പാത്തിയോ അല്ലെങ്കിൽ പിന്നെന്താണ് പൂരി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ ഈ വെള്ളം ചേർത്ത് കുഴച്ചാൽ മതി. സാധാരണ വെള്ളം ചേർക്കുന്നതിന് പകരം ഈ വെള്ളം ചേർത്ത് കുഴച്ചാലും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇതൊക്കെ ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടുള്ളതാണ് കേട്ടോ. എന്തെല്ലാം കണ്ടു അതിലൊക്കെ ഞാൻ ഒന്നും മിസ് ചെയ്യില്ല, നല്ല സാധനങ്ങളാണെങ്കിൽ. പക്ഷെ ഒരുപാട് കേട് വന്ന പാലാണെങ്കിൽ എടുക്കരുത്, എല്ലാ ഭക്ഷണം കുളമാകും. മനസ്സിലായില്ല? നല്ല പാല്, സ്മെല്ലൊന്നുമില്ല, നന്നായിട്ടുണ്ട്, കാണാനും നന്നായിട്ടുണ്ട്, സ്മെല്ലും ഇല്ല എന്നുള്ള അങ്ങനത്തെ പാല് മാത്രമേ നമ്മൾ ഉപയോഗിക്കാൻ എടുക്കാൻ പാടുള്ളൂ കേട്ടോ.
അങ്ങനെയല്ല, പിരിഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു സ്മെല്ലും വരാൻ പാടില്ല. അല്ലാതെ പാലിനല്ല, പാല് നമുക്ക് അറിയില്ലല്ലോ, നമ്മൾ പാല് കാച്ചുന്ന സമയത്ത് അതിന് ബാഡ് സ്മെല്ലാണോ അങ്ങനെയൊന്നും നോക്കില്ലല്ലോ. പിരിഞ്ഞു കഴിയുമ്പോഴല്ലേ അത് കേട് വന്നോന്ന് കുറച്ച് എന്തോ സംഭവം കൊണ്ട് കേട് വന്നതാവാനല്ല. ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ നമ്മളുടെ പാത്രത്തിൽ എന്തെങ്കിലും നേരത്തെ ഉണ്ടാക്കിയത് ശരിയായില്ലെങ്കിൽ അതിൽ എരിവോ അല്ലെങ്കിൽ പുളിപ്പോ അല്ലെങ്കിൽ എന്ത് തന്നെ ആയാലും അത് പിരിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളത് മാത്രമേ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം വേണ്ടി എടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരുപാട് ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ എന്തായാലും കളഞ്ഞേക്കും കേട്ടോ. ഇനിയിപ്പോൾ അത് കളയണ്ട, നമ്മൾക്ക് ചെടികളുണ്ട്, റോസ് ചെടി, അങ്ങനെ പൂച്ചെടികൾക്കൊക്കെ ഉണ്ടെങ്കിൽ അതിനൊഴിച്ചു കൊടുത്താലും നന്നായി പൂവ് വരും, നന്നായി ഇലകളൊക്കെ നല്ല തളിരിട്ട് നിറയെ എന്താ പറയുക ബ്രാഞ്ചസൊക്കെ വരും. അത്ര നല്ലതാണ് ചെടികൾക്ക് ഒഴിക്കാതെ. ഇനി ഇതുകൊണ്ട് തന്നെ നമുക്ക് ചീസ് ഉണ്ടാക്കാം. ബ്രെഡിലൊക്കെ കുട്ടികളെ ബ്രെഡ് കഴിക്കുകയാണെങ്കിൽ അതിലേക്ക് നമ്മൾ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർത്താത്ത പിന്നെ സാധനങ്ങളാണ് കേട്ടോ ഈ ഇതൊക്കെ. ഈ പനീർ നമ്മൾ ഉണ്ടാക്കുന്ന ഈ പിന്നെ ചീസ്, ഇതൊക്കെ നമുക്ക് അല്ലാതെ പാല് കേട് വന്നില്ലെങ്കിലും ഒരു പാക്കറ്റ് രണ്ട് പാക്കറ്റ് പാല് വാങ്ങി നല്ല പാല് തന്നെ, പിരിയാത്ത പാല് തന്നെ തിളപ്പിച്ചെടുത്ത് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റുമല്ലോ. ചീസ് ഉണ്ടാക്കുന്നതാണ് ഈ പനീർ കട്ടി. ഇത് പനീറാക്കിയ ശേഷം നമ്മൾ ചെറിയ മിക്സിയിലിട്ടിട്ട് അതിൽ കുറച്ച് എന്താ പറയുക കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ബട്ടർ തന്നെ വേണമെങ്കിൽ ഇടാം. ബട്ടറും ചേർത്ത് കുറച്ച് പഞ്ചസാരയും ചേർത്ത് നന്നായിട്ട് അരച്ചു കഴിഞ്ഞാൽ ചീസായി. എങ്ങനെയും 2-3 ദിവസമൊക്കെ പിന്നെ ഫ്രിഡ്ജിൽ ധാരാളം വെക്കാൻ പറ്റും കേട്ടോ. 3-4 ദിവസമൊക്കെ വെക്കാൻ പറ്റും. ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു സാധനം കൂടി ഉണ്ടാക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കുട്ടികൾ പാല് കുടിക്കുകയില്ല, അവർക്ക് പാല് ഇഷ്ടമല്ല. പക്ഷെ എന്നാൽ പാൽ ഉൽപ്പന്നങ്ങൾ, പാലിൻ്റെ പ്രോഡക്ട്സുകൾ, ബിസ്ക്കറ്റ്, പിന്നെ പേട, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവർ നന്നായി കഴിക്കില്ലേ. അപ്പം നമുക്ക് ഇനി ഇങ്ങനെ വന്ന പിരിഞ്ഞ പാല് കൊണ്ടാണെങ്കിലും പിരിയാത്ത നല്ല പാല് വാങ്ങി വേണമെങ്കിലും ഉണ്ടാക്കാം. എന്ത് ഇതുപോലെ പാല് കുറച്ച് നാരങ്ങ നീരൊഴിച്ച് പിരിച്ചെടുത്ത ശേഷം അത് നന്നായിട്ട് കുറച്ച് മിക്സിയിലൊന്ന് നന്നായി ഉടച്ച ശേഷം അതിൽ കൂടി തന്നെ കുറച്ച് പഞ്ചസാരയും ചേർത്തി ഏലക്കാപ്പൊടിയും ചേർത്തി വേണമെങ്കിൽ കുറച്ച് നെയ്യും കൂടി ചേർത്തി നന്നായിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്ത ശേഷം ഉരുളകളാക്കിയിട്ടോ അല്ലെങ്കിൽ നമ്മൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ അതിനെ ആക്കിയിട്ട് കുട്ടികൾക്ക് കൊടുത്താൽ അവർ സുഖമായി കഴിക്കും കേട്ടോ. അപ്പോൾ പാല് കുടിക്കുന്നില്ല എന്നുള്ളൊരു പരാതി നമ്മൾക്കില്ല. അത് ഇത്തരം വൈറ്റമിൻസും മിനറൽസും ഒക്കെ ഉള്ളതല്ലേ, കുട്ടികൾക്ക് നല്ല ആരോഗ്യം ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾക്ക് വളരെ സന്തോഷത്തോടു കൂടി അവരത് കഴിക്കും. ഇതുകൊണ്ട് തൈരുണ്ടാക്കുന്ന രണ്ട് രീതികളാണ് ഞാൻ പറയുന്നത് അല്ലേ. ചിലപ്പോൾ പെട്ടെന്ന് നമ്മളുടെ വീട്ടിൽ തൈരുണ്ടാവില്ല, പാല് കൊണ്ടുവന്നു തൈര് ഉറയൊഴിക്കാനോ ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങിയിട്ട് വരുന്ന ആ പാൽ പാക്കറ്റില്ല, ആ പാൽ പാക്കറ്റ് നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം പുറം കഴുകിയ ശേഷം നമ്മൾ പുറത്ത് വെക്കുക, ഫ്രിഡ്ജിന് പുറത്ത് നല്ല വേനൽക്കാലമൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇന്നിപ്പോൾ നമ്മൾ രാവിലെ വെച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഉച്ചയാകുമ്പോഴേക്കും അത് തന്നെ തൈരായി മാറും. പിന്നെ ഈ ടെമ്പറേച്ചർ അനുസരിച്ചിട്ടിരിക്കും കേട്ടോ, ഓരോ സ്ഥലത്തെ ടെമ്പറേച്ചർ അനുസരിച്ചിരിക്കും അത് തൈരായി മാറുന്നത്. അല്ലാതെ നമ്മൾ കാച്ചി ഉറയൊഴിച്ചാൽ മാത്രമേ തൈരാവുള്ളൂ എന്നില്ല. ഞാനങ്ങനെ പല പ്രാവശ്യം എപ്പോഴോ ഒരു പ്രാവശ്യം വെറുതെ അവിടെ അങ്ങനെ പാക്കറ്റ് വെച്ചതായിരുന്നു, എന്തോ അബദ്ധത്തിൽ വെച്ചതായിരുന്നു. അടുത്ത ദിവസം എഴുന്നേറ്റ് അടുത്ത ദിവസം ഞാൻ ആ പാക്കറ്റ് നോക്കുമ്പോണ്ട് അതൊരു കട്ട പോലെയായിരുന്നു. ശരി, എന്തായാലും പൊട്ടിച്ച് ഞാനൊരു പാത്രത്തിലാക്കി നോക്കി, ഒന്ന് ഒരു സ്പൂൺ എടുത്ത് ടേസ്റ്റ് നോക്കിയപ്പോൾ ഉണ്ട് ഏകദേശം തൈരിൻ്റെ മോഡലൊക്കെ ആയിട്ട്. നല്ല പുളിപ്പൊന്നും ആയിട്ടില്ല, എങ്കിലും തൈരായിട്ട് നമുക്ക് അത്യാവശ്യം തൈര് ആയിട്ട് അത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. നമുക്ക് എന്തെങ്കിലും ഒരു എമർജൻസിയിൽ പാല് കാച്ചാൻ പറ്റില്ല, അല്ലെങ്കിൽ കാച്ചണില്ല, അല്ലെങ്കിൽ ഉറയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? കടയിൽ നിന്ന് പോയി തൈര് വാങ്ങാം. പക്ഷെ നമ്മൾ ഉണ്ടാക്കിയാൽ തന്നെ തൈരാകുമ്പോൾ നമുക്കൊരു എന്താ പറയുക, ഒരു സന്തോഷമാണല്ലേ, ഒരു സാറ്റിസ്ഫാക്ഷൻ ആണല്ലേ നമ്മളുണ്ടാക്കിയ തൈരല്ലേ എന്നുള്ളത്. നിവർത്തികേടിനാണ് നമ്മൾ പാലോ വാങ്ങുന്നത്, അത്ര നല്ലതൊന്നുമല്ല, അത് എന്തൊക്കെയോ ചേർത്ത് പല രീതിയിലാണ് നമ്മുടെ കയ്യിലെത്തുന്നത്. വേറെ നിവർത്തിയില്ല, നമ്മളുടെ വീട്ടിലൊന്നും പശുക്കളൊന്നുമില്ലല്ലോ. അല്ലെങ്കിൽ തൊട്ട വീടിൽ നിന്ന് പണ്ടെന്ന് പറയുമ്പോൾ പല ഭാഗത്ത് പല വീടുകളിലും പശുക്കളുണ്ടാകും അല്ല. അപ്പോൾ എന്ത് ചെയ്യാം, നമ്മൾ പാല് വാങ്ങുന്നത് തന്നെ നിവർത്തി, പല സാധനങ്ങളും നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നത് നമ്മളുടെ നിവർത്തികേട് കൊണ്ടാണ് അല്ലേ. നമുക്ക് വേറെ നല്ലത് ഒറിജിനൽ കിട്ടാനൊന്നും ഓപ്ഷനില്ല. പാല് അവർ പാക്കറ്റിൽ കൊണ്ടുവരുന്നോ അത് എങ്ങനെയാണോ പ്രോസസ്സ് ചെയ്ത്, എവിടെ വെച്ച് പ്രോസസ്സ് ചെയ്ത്, അത് പിന്നെ എവിടെയെല്ലാം വെച്ചിട്ടാണ് കൊണ്ടുവരുന്നത് എന്നൊന്നും നമ്മൾക്ക് അറിയില്ല. നിവർത്തികേട് കൊണ്ട് നമ്മൾ വാങ്ങണമെന്നില്ല. കഴിയുന്നതും പല സാധനങ്ങളും നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാനാണ് ആഗ്രഹിക്കുക അല്ലേ. വീട്ടിൽ തന്നെ നമ്മൾ തന്നെ ചെയ്തതാണ് കഴിക്കാൻ നമുക്കൊരു തൃപ്തി ഉണ്ടാകുക അല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ തൈര് ഉണ്ടാക്കാൻ പിന്നെ തൈര് പോയി വാങ്ങാൻ നിൽക്കണം, അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ സാധാരണ ഉറയൊഴിച്ചാൽ കിട്ടുന്ന തൈര് പോലെ പെർഫെക്റ്റ് ഒന്നും ആയിരിക്കില്ല, എങ്കിലും എന്തായാലും അബദ്ധത്തിൽ വെച്ച് പോയി. അപ്പോൾ അങ്ങനെ അത് തൈരായി മാറ്റിയാലും കുഴപ്പമില്ല. തൈരായിട്ട് ഒരു നേരമൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും, കളയേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിൽ ഈ തൈരിൽ നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ഇളക്കിയിട്ട് ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിന് ലസ്സി എന്നാണ് പറയുക. തൈരിൽ പഞ്ചസാര ഇട്ടിട്ട് നമ്മൾ ആ കട്ട തൈരിൽ തന്നെ പഞ്ചസാര ഇട്ടിട്ട് ചപ്പാത്തിയുടെ കൂടെ പൂരിയുടെ കൂടെയൊക്കെ ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്, നല്ല ടേസ്റ്റാണ്. കഴിക്കാത്തവരുണ്ടെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ നിങ്ങൾ കഴിച്ചു നോക്കും. പൂരിയേക്കാളും കുറച്ചുകൂടി കോമ്പിനേഷൻ എനിക്ക് തോന്നുന്നത് ചപ്പാത്തിക്കാണ്. നല്ല രസമാണ്. പഞ്ചസാര കുറച്ച് നല്ലോണം ഇടണം കേട്ടോ. അത് കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. അതെ, ഞാനൊരു കാര്യം പറയാം. വീഡിയോ ഇത്രയും ഭാഗം എത്തിയപ്പോഴാണ് ഞാൻ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചത് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിച്ച് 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 മതിയായി. ഇത്രയും വീഡിയോ ഞാൻ എടുത്തും പോയി. ഇനി വീണ്ടും ഒരു വീഡിയോ എടുക്കാനൊന്നും എന്നെക്കൊണ്ട് വയ്യ മക്കളെ. ഇതൊക്കെ എടുക്കാൻ തന്നെ ഞാൻ പെടുന്ന പാട് എനിക്കേ അറിയുള്ളൂ. അപ്പോൾ അതെന്താണ് രണ്ട് കാര്യങ്ങൾ എന്നുള്ളത് നിങ്ങൾ പറയണം, കമൻ്റായിട്ട് ചെയ്യണം. ഞാൻ നോക്കട്ടെ നിങ്ങൾക്ക് എത്ര പേർക്ക് ബുദ്ധിയുണ്ട് അല്ലെങ്കിൽ ഒബ്സർവ് ചെയ്യാനുള്ള കഴിവുണ്ട് എന്ന്. ഞാനിങ്ങനെ പറഞ്ഞാലെങ്കിലും നിങ്ങൾക്ക് ഒന്ന് ഒബ്സർവ് ചെയ്യാലോ എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത്. അപ്പോൾ അത് കമൻറ്റ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇത് ഒരുപാട് പേർക്ക് അറിയാത്തവരുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവരും കൂടി കാണാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഇത് അറിയുന്നവർ എന്നോട് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ പിരിഞ്ഞു പോയ പാല് കൊണ്ട് ഉണ്ടാക്കാൻ തയ്യാറാവുന്നത്? ആദ്യത്തെ പിന്നെ പനീർ, പിന്നെ ചീസ്, പിന്നെ മയോണൈസ്, പിന്നെ നല്ല പാല് തന്നെ ഉണ്ടാക്കാൻ പറ്റും, പിന്നെ മിൽക്ക് പേട അല്ലേ? പിന്നെ തൈര് ഉണ്ടാക്കുന്ന വേറൊരു രീതി ഞാൻ പറഞ്ഞു. ഇതുകൊണ്ടും തൈര്, ഇത് തൈര്, തൈരുണ്ടാക്കുന്ന കാര്യം ഞാൻ പറഞ്ഞുവല്ലോ അല്ലേ? തൈരുണ്ടാക്കുന്ന കാര്യം ഞാൻ പറയില്ല, അതുകൂടി ഞാൻ പറയാം കേട്ടോ, അപ്പോൾ പറയാം. അതായത് നമ്മൾ ഈ പിരിഞ്ഞ പാലുണ്ടല്ലോ, ആ പാലിനെ മിക്സിക്കകത്ത് ഇട്ടിട്ട് ഒരുവിധം ക്രഷ് ചെയ്യുക, നന്നായി ക്രഷ് ചെയ്യുക, നന്നായി അരയാൻ അത് മിക്സിക്കകത്തിട്ട് നന്നായി ക്രഷ് ചെയ്യുക. ക്രഷ് ചെയ്ത് ഒരുവിധം നന്നായി ക്രഷ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ച് നല്ല പാലുണ്ടെങ്കിൽ നല്ല പാലെടുത്തിട്ട് അതിലൊരു 3-4 സ്പൂണ് അല്ലെങ്കിൽ ആവശ്യത്തിന് ഒരു പാലിൻ്റെ തിക്നെസ് ഉണ്ടാകുമല്ലോ, പാലിൻ്റെ തിക്നെസ് വരുന്ന രീതിയിൽ നിങ്ങൾ അതൊന്ന് പാലൊഴിച്ചിട്ട് ആ തുടക്കത്തിൽ തന്നെ ഒരുപാട് പാലൊഴിക്കരുത് കേട്ടോ. അപ്പം നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ നമുക്ക് കിട്ടില്ല. അത് ചെറിയ ജാറിൽ നന്നായിട്ട് അടിച്ച ശേഷം നമ്മളൊരു പാത്രത്തിൽ, നമ്മൾ സാധാരണ തൈര് ഉണ്ടാക്കുന്ന ഒരു പാത്രത്തിൽ ഒഴിച്ച ശേഷം നല്ല തൈര് കിട്ടുകയാണെങ്കിൽ കളയേണ്ട ആവശ്യമില്ലല്ലോ, തൈര് വേറെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യത ഉണ്ടല്ലോ, അതിലൊരു 2 സ്പൂണ് ഇതിൽ നന്നായി മിക്സ് ചെയ്ത് നമ്മൾ അടുത്ത ദിവസത്തേക്ക് എടുത്താൽ നല്ല ഐസ്ക്രീം പോലെയുള്ള തൈരായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്ക്, ഉറപ്പാണ് നിങ്ങൾ അതിശയിച്ചു പോകും. പക്ഷേ നമ്മൾക്ക് എപ്പോഴും അങ്ങനത്തെ ഐസ്ക്രീം പോലെയുള്ള തൈര് കൂട്ടാൻ പറ്റില്ലല്ലോ. ആകെ നമ്മൾ 1 ലിറ്റർ പാൽ തൈരുണ്ടാക്കി കഴിഞ്ഞാൽ, സാധാരണ പാലുകൊണ്ട് തൈരുണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ലോണം ക്വാണ്ടിറ്റി ഉണ്ടാവും. ഇതെന്ന് പറയുമ്പോൾ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ, ഐസ്ക്രീം പോലെ ഉണ്ടാവും ടേസ്റ്റ്. അപ്പോൾ അതൊന്നുകൂടി നമ്മൾ പരീക്ഷിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും ഇനി അടുത്ത വീഡിയോയിൽ പുതിയ ട്രിക്സ് ആൻഡ് ടിപ്സുമായിട്ട് നമുക്ക് വരാം. ഓക്കെ, അതുവരെ എല്ലാവർക്കും എൻ്റെ ഗുഡ് ബൈ.